നമസ്തേ പ്രിയമുള്ള പ്രേക്ഷകരെ, അത്യന്തം ഗഹനമായൊരു വിഷയമാണ് നാം ഇവിടെ ചർച്ച ചെയ്യുന്നത്. നാം ചൊവ്വയുടെ ചാരവശാലുള്ള ചിങ്ങം രാശിയിലേക്കുള്ള പ്രവേശനം സംബന്ധിച്ച വിഷയം ചർച്ച ചെയ്തു 12 രാശിക്കാർക്കും. അത് സവിസ്തരം ചർച്ച ചെയ്തതിന് കാരണമുണ്ട്. കാരണം കഴിഞ്ഞ 4-5 മാസക്കാലമായി ചൊവ്വ കർക്കിടകൻ രാശിയിൽ നീചസ്ഥിതിയിൽ നിന്നു. നീചസ്ഥനായ ചൊവ്വ വീണ്ടും വക്രിയായി മിഥുനത്തിലേക്ക് പോയി, വീണ്ടും നീചക്ഷേത്രത്തിലേക്ക് വന്നു. അങ്ങനെയുള്ള ചൊവ്വ പ്രത്യാശയുടെ പൊൻകിരണവുമായാണ് ചിങ്ങം രാശിയിലേക്ക് പ്രവേശിച്ചിരിക്കുന്നത്. അത് പല രാശിക്കാർക്കും വളരെ അനുകൂലമായ ഒരു ഫലത്തെ പ്രദാനം ചെയ്തിരിക്കും. പ്രത്യേകിച്ച് റിയൽ എസ്റ്റേറ്റ്, ഭൂമിയുമായി ബന്ധപ്പെടുന്ന വ്യാപാരങ്ങൾ, ഗൃഹനിർമ്മാണം. ഭൂമിയുടെ കാരകത്വമുള്ള ഗ്രഹമാണ് ചൊവ്വ. ഭ്രാത സത്വം ഭൗമ ക്ഷിതിരബി, സഹോദരങ്ങൾ, തന്റെ സത്വം, തന്റെ ധൈര്യം, സാഹസികത, പിന്നീട് ഭൂമി, ഇതൊക്കെ ചിന്തിക്കേണ്ടുന്ന ഗ്രഹമാകുന്നു ചൊവ്വ. അത് നല്ലൊരു സ്ഥാനത്തേക്ക് തന്റെ സുഹൃക്ഷേത്രമായ ചിങ്ങം രാശിയിലേക്കാണ് വന്നത്. ഇവിടെ മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം നാം ചർച്ച ചെയ്യേണ്ടതുണ്ട്. ഇവിടെ ചൊവ്വ ചിങ്ങം രാശിയിലേക്ക് പ്രവേശിച്ച സമയത്ത് അവിടെ മറ്റൊരു ഗ്രഹവും കൂടെ ചൊവ്വയുടെ കൂടെയുണ്ട്. ഏതാണ് ആ ഗ്രഹം? രാഹുകേതുക്കളിൽ രാഹുവിന്റെ വാലായ കേതു എന്ന ഗ്രഹവും ചൊവ്വയോടുകൂടി യോഗം ചെയ്തിരിക്കുന്നു. ജ്യോതിഷത്തിൽ ചൊവ്വയും രാഹുവും കൂടെ ഒന്നിച്ചു നിൽക്കുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു യോഗമുണ്ട്. ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ജാതകത്തിലുള്ള പ്രധാനപ്പെട്ട യോഗം. ആ യോഗത്തിന് പറയുക വിജയലക്ഷ്മി യോഗമെന്നാണ്. വിജയവും സമ്പത്തും രണ്ടും കൂടെ തരുന്ന ഒരു സാധാരണ കാണാത്ത യോഗമാണ്. അത് ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ജാതകത്തിലുണ്ട്. ഞാൻ പിന്നീട് കണ്ടത് എന്റെ ജാതകത്തിലും ആ ഒരു യോഗമുണ്ട്. എനിക്കിപ്പോൾ നടക്കുന്ന രാഹുദശ ആ വിജയലക്ഷ്മി യോഗത്തെ പ്രദാനം ചെയ്യുന്ന യോഗമാണ്. ഭഗവാൻ കൃഷ്ണന്റെ ജാതകത്തിൽ 11-ാം ഭാവത്തിലാണ് ചൊവ്വയും രാഹുവും കൂടെ യോഗം ചെയ്ത് നിൽക്കുന്നത്. അതിനാൽ അദ്ദേഹത്തിന് വിഷം പുരട്ടിയ അമ്പിനാലാണ് ശ്രീകൃഷ്ണൻ വധിക്കപ്പെടുന്നത്. 11-ാം ഭാവത്തിൽ പാദങ്ങളാണ്. വേടൻ തെറ്റിദ്ധരിച്ച് ശ്രീകൃഷ്ണനെ അമ്പെയ്യുകയാണ്. വിഷം പുരട്ടിയ രാഹുവും ചൊവ്വയുമാണ്. അതാണ് വിഷം പുരട്ടിയ ഏറോ അസ്ത്രം കൊണ്ട് മുറിവേറ്റ് ഭഗവാൻ അവിടെ മരിക്കുന്നത്. എന്റെ ജാതകത്തിലും ചൊവ്വയും രാഹുവും 11-ാം ഭാവത്തിലാണ്. പലപ്പോഴും എനിക്ക് പാദങ്ങൾക്ക് അപകടം വരാറുണ്ട്. ഞാൻ എപ്പോഴും വീണ് എന്റെ പാദങ്ങൾക്ക് വളരെയധികം പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ വരാറുണ്ട്. ഇപ്രകാരമുള്ളൊരു യോഗമാണ് വിജയലക്ഷ്മി യോഗം. പക്ഷെ ചൊവ്വ, അഗ്നിഗ്രഹമായ ചൊവ്വ ഇവിടെ കേതുവോട് കൂടെയാണ് യോഗം ചെയ്തിരിക്കുന്നത്. ചൊവ്വയും ശനിയും തമ്മിൽ നിൽക്കുമ്പോൾ ഒരു യോഗമുണ്ട് ജ്യോതിഷത്തിൽ. അത്യന്തം അപകടകാരിയായ യോഗമാണ് സൗരാരയോഗം, അഗ്നിമാരുതയോഗം. പലപ്പോഴും വനം കത്തി നശിക്കുക. നാം പലപ്പോഴും കാലിഫോർണിയയിലൊക്കെ ലക്ഷക്കണക്കിന് ഹെക്ടർ ഭൂമി കത്തി നശിക്കും, നമ്മളെ നാട്ടിലുണ്ടാകാറുണ്ട്. ഇപ്രകാരം നിങ്ങൾക്കറിയാം, എന്തിന് നമുക്ക് ദൂരേക്ക് പോകേണ്ട ആവശ്യമില്ല. എറണാകുളത്ത് ബ്രഹ്മപുര പ്ലാന്റിൽ സംഭവിച്ചു.
എറണാകുളത്തുകാർക്ക് ജീവിക്കാൻ പോലും പറ്റാത്തൊരു മാസങ്ങളായിരുന്നു അവിടെ. ശ്വാസം മുട്ടിയും നരകയാതനയായിരുന്നു. അതും അഗ്നിമാരുത യോഗമാണ്. ആരോ തീയിട്ട് കഴിഞ്ഞു. കാറ്റും തീയും കൂടെ ഉണ്ടാക്കുന്ന യോഗമാണ് അഗ്നിമാരുത യോഗം, സൗരാരയോഗം, ശനിയും ചൊവ്വയും തമ്മിലുള്ള യോഗം. ഇവിടെ മറ്റൊരു യോഗമാണ്. അഗ്നികാരകനായ ചൊവ്വയും മറ്റൊരു അഗ്നിഗ്രഹമായ കേതുവും തമ്മിലുള്ള യോഗം. അരംപ്ലസരം കിന്നരമെന്ന് പറയുന്നത് പോലെ ഈ 51 ദിവസക്കാലം കന്നിരാശിയിൽ വരുന്നത് വരെയുള്ള 51 ദിവസക്കാലം രണ്ട് അഗ്നിഗ്രഹങ്ങൾ തമ്മിലുള്ള ഒരു യോഗം. അത് മാത്രമല്ല, ആ ചൊവ്വയും കേതുവും നിൽക്കുന്നത് അഗ്നിരാശിയാണ്, ഫയറി സൈൻ, ചിങ്ങരാശി. അതിനാൽ എന്ത് വന്നാലും നിങ്ങൾ ശ്രദ്ധിക്കണം. വലിയ തീപിടുത്തങ്ങൾ ഉണ്ടാകും, വലിയ അനർത്ഥങ്ങളുണ്ടാകും, ഇടിമിന്നലാകാം, തീപിടുത്തമാകാം, അല്ലെങ്കിൽ അപ്രകാരം തന്നെ വൈദ്യുതാഘാതങ്ങൾ ഉണ്ടാകുക. എന്തെല്ലാം അഗ്നി കൊണ്ട് സംഭവിക്കാം. ഈ പ്രത്യേകിച്ച് മഴക്കാലത്ത് നമ്മൾ TV, fridge ഇതിലൂടെ വരുന്ന വൈദ്യുത അതിപ്രസരങ്ങളിലൂടെ അപകടങ്ങൾ ഉണ്ടാകാം. വളരെയധികം ശ്രദ്ധിക്കണം എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ, ഈ രണ്ട് അഗ്നിഗ്രഹങ്ങൾ തമ്മിലുള്ള യോഗം. ഇനി നമുക്ക് വിശദമായി സവിസ്തരം ചിന്തിക്കണം. മേടം മുതൽ 12 രാശിക്കാർക്ക് ഇത് എപ്രകാരം ബാധിക്കുമെന്ന വിഷയം. ഇനി മറ്റൊരു വിഷയം, ഈ അഗ്നി എന്നാൽ പ്രകൃതിയിൽ കാണുന്ന അഗ്നി മാത്രമല്ല, നമ്മുടെ ശരീരത്തിലും എല്ലാതരം അഗ്നികൾ ഉണ്ട്. നമ്മുടെ നവദ്വാരത്തിലും അഗ്നികളുണ്ട്. കണ്ണിലുണ്ട്, നേത്രാഗ്നിയാണ്. വയറിലുണ്ട്, നാഭി വയറിലുണ്ട്, അതെന്താണ്? ജഠരാഗ്നിയാണ്. ഇപ്രകാരം ശരീരത്തിൻ്റെ ഓരോ ഭാഗങ്ങളിലും അഗ്നിയുണ്ട്. അതിനാൽ എങ്ങനെയാണ് വ്യക്തികളെ ഇത് ബാധിക്കുന്നത് മേടം മുതൽ 12 രാശിക്കാരെയും എന്ന് നമുക്ക് ചിന്തിക്കാം. എല്ലാവർക്കും Dr Mararji എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. വിശാഖം നക്ഷത്രത്തിൻ്റെ അവസാനത്തെ 15 നാഴിക, അനിഴം, തൃക്കേട്ട നക്ഷത്രങ്ങൾ വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹമാകുന്നു വൃശ്ചികൻ രാശി. ഇവിടെ വൃശ്ചികൻ രാശിക്കാർക്ക് ചൊവ്വ നിൽക്കുന്നത് രാശ്യധിപനാണ്. വൃശ്ചികൻ രാശി അധിപനാണ് ചൊവ്വ. നിൽക്കുന്നത് 10-ാം ഭാവത്തിലാണ്. ഈ 10-ാം ഭാവത്തിൽ ചൊവ്വ നിൽക്കുന്നത് കർമ്മവിഷയത്തിൽ വളരെയധികം നല്ലതാണ്. 10-ൽ കേതു വന്നാലും 10-ൽ ചൊവ്വ വന്നാലും കർമ്മവിഷയത്തിൽ അധികാരം ഒക്കെ ലഭിക്കുന്നതാണ്. ദണ്ഡനാഥൗ കുജാർക്കോ എന്നാണ് ഫലം പറഞ്ഞിരിക്കുന്നത്. കയ്യിൽ വടിപിടിക്കുമെന്നാണ് ചൊവ്വ ഫലം പറഞ്ഞിരിക്കുന്നത്. അതിനെ ഒന്നും കൂടെ ദൃഢീകരിക്കും കേതുവും ചൊവ്വയും തമ്മിലുള്ള യോഗം. വാഹനാപകടം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അപ്രകാരം തന്നെ കർമ്മതടസ്സങ്ങളുണ്ടാവുക, തൻ്റെ പ്രിയപ്പെട്ട ഭൃത്യന്മാർ, ദാസന്മാർ, വേലക്കാർ ഇവരുമായി ബന്ധപ്പെടുന്ന വിഷയത്തിൽ അവർക്ക് അപകടങ്ങൾ ഉണ്ടാവുക. വലിയ വലിയ കമ്പനികൾ വളരെയധികം ശ്രദ്ധിക്കണം. ഇവിടെ 10-ാം ഭാവം ചിങ്ങം രാശി ആഗ്നിക രാശിയാണ്. അവിടെ രോഗാധിപനായ ചൊവ്വ പ്രവർത്തിക്കുമ്പോൾ ആ ചൊവ്വ പലപ്പോഴും ബുദ്ധിമുട്ടുകളുണ്ടാക്കും, കർമ്മമേഖലയിൽ തടസ്സങ്ങളുണ്ടാക്കാം. തനിക്കെതിരെ എന്തെങ്കിലും പ്രയാസങ്ങളും പ്രശ്നങ്ങളും വന്നാൽ തന്റെ ജീവനക്കാർ തനിക്കെതിരെ മൊഴി നൽകുന്നൊരവസ്ഥ ഉണ്ടാകാം. ആജ്ഞാക്ഷതി എന്നാണ് പറഞ്ഞിരിക്കുന്നത്. താൻ അനുസരിക്കേണ്ട വ്യക്തികൾ തന്നെ അനുസരിക്കാതിരിക്കുക, ദുഷ്കീർത്തി ഉണ്ടാവുക. പക്ഷേ എന്ത് വന്നാലും ഒരു അധികാരം ഈ ചൊവ്വ തരും. കുലേ തസ്യക്ക് മംഗളം മംഗളെന്നോ ജനേർഭൂയതേ മധ്യഭാവോ ഇതി സ്യാത്. മധ്യഭാവത്തിൽ 10-ൽ ചൊവ്വ നിൽക്കുമ്പോൾ തന്റെ കുലത്തിന് പേരുണ്ടാക്കുമെന്നൊരു ഫലം പറഞ്ഞിരിക്കുന്നു. സ്വതസിദ്ധേവ അവതംസായ ദേശോ വരാഗോപി കണ്ഠീരവക്യം ദ്വിതീയ. പരാക്രമത്തിലൊരു സിംഹമായി മാറും എന്നാണ് ഇദ്ദേഹത്തിന്റെ ഫലം പറഞ്ഞിരിക്കുന്നത്. തന്റെ കുലത്തിന് പേരും പ്രശസ്തിയും ഉണ്ടാക്കാൻ സഹായകരമാകുന്നു. ഈ സമയം അധികാരികൾക്ക് വളരെ നല്ലതാണ്. രാഷ്ട്രീയക്കാർക്ക് ഒന്നും നോക്കാതെ തങ്ങളുടെ ഇഷ്ടങ്ങൾ ഇംപ്ലിമെൻറ്റ് ചെയ്യാം. ആരെയും ഭയപ്പെടാതെ 51 ദിവസക്കാലം തന്റെ ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ ഇംപ്ലിമെൻറ്റ് ചെയ്യുവാൻ വളരെ നല്ലതാണ്. പലപ്പോഴും ഈ ചൊവ്വ കർമ്മസ്ഥാനത്ത് നിൽക്കുന്ന രാഷ്ട്രീയക്കാർക്ക് നിലമ്പൂർ മുതലായ മണ്ഡലങ്ങളിൽ ഇപ്പോൾ നടക്കുന്ന ഇലക്ഷനിൽ ഈ ചൊവ്വ ഡോമിനേറ്റിംഗായി നിൽക്കുന്നവർക്ക് 3, 6, 10 ഈ ഭാവങ്ങളിൽ നിൽക്കുന്നവർക്ക് വിജയം സുനിശ്ചിതമാണ്. അത് ഏതെല്ലാം ഭാവങ്ങളാകാം? വൃശ്ചികമാകാം, അല്ലെങ്കിൽ മിഥുനമാകാം, അതുമല്ലെങ്കിൽ മീനം രാശിയാകാം. ആറാം ഭാവത്തിൽ ചൊവ്വ നിൽക്കുമ്പോൾ രാഷ്ട്രീയക്കാർക്ക് വേണ്ട ആർജവവും അസ്ഥൈര്യവും സത്വവും ചൊവ്വ പ്രദാനം ചെയ്യും ഈ രാശിക്കാർക്കൊക്കെ തന്നെ. എല്ലാ പ്രിയപ്പെട്ട വൃശ്ചികൻ രാശിക്കാർക്കും ശോഭനമായ നല്ല ഒരു 51 ദിവസത്തെ കാലത്തെ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.